ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും മുട്ടയും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും ഈ ഒരു റെസിപ്പി. പിന്നെ പഴം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് എടുത്തത്. പിന്നെ 2 മുട്ടയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ പഴം തോല് പൊളിച്ചെടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പഴത്തിൻ്റെ പകുതി ഭാഗം വട്ടത്തിൽ മുറിച്ചിട്ടെടുക്കണം. ഇതുപോലെ മുറിച്ചിട്ടെടുത്താൽ മതി. ഒരു പകുതി ഭാഗം ഒരു 10 15 കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുക. അങ്ങനെ ഇതാ പഴം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള പഴം ഒരു 3-4 കഷ്ണാക്കിയിട്ടൊന്ന് മുറിച്ചിട്ടെടുത്താൽ മതി. ഈ ഒരു പഴം മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് മുറിച്ചിട്ട പഴമെല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. 1 2 ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അടിച്ചെടുക്കാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മൾ ആദ്യം മുറിച്ചിട്ട് വെച്ച പഴം ഉണ്ടല്ലോ, അതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ പഴം വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ ഇത് വാട്ടിയെടുക്കുക. അങ്ങനെ ഇത് പഴമെല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം വാടിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് വാട്ടിയെടുക്കുക. പഴത്തിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വാട്ടിയെടുക്കുന്നത്. ഇപ്പോൾ ഇതായത് 2 ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്.
പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ നിന്നെല്ലാം ഇതുപോലെ ചെറുതായിട്ട് ഉരുകി വരുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് പഞ്ചസാര എല്ലാം കൂടി നന്നായി ഒന്ന് ഉരുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നല്ലോണം ഉരുകി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കരിഞ്ഞു പോകാതെ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോയിട്ട് പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. പിന്നെ ഒരു കയ്പ്പ് രസമായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പിന്നെ നമ്മൾ പഴത്തിൻ്റെ മിക്സ് അടിച്ചിട്ട് വേവിച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാത്രം നന്നായി ചുറ്റിച്ചെടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇതൊന്ന് ആക്കിയെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ആത്തതുകൊണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം തന്നെ നേരിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം പഴമെല്ലാം ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സിയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്ത പഴവും മുട്ടയും പിന്നെ പാലും പഞ്ചസാര എല്ലാം ഉണ്ടല്ലോ, അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരമൽ ചെയ്തിട്ട് വെച്ചത് നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് ആവിച്ചമ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് 15 മിനിറ്റിന് ശേഷം ഞാൻ വെന്തുക്കോന്നൊന്ന് നോക്കിയപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയേക്ക്. ഇതുപോലെ നോക്കിയാൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ലെങ്കിൽ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ആവിച്ചമ്പൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇതിൻ്റെ ചൂട് നല്ലോണം തണിഞ്ഞു വരേണ്ട ആവശ്യമില്ല. ഇളം ചൂടുള്ള സമയത്ത് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം വെച്ചാൽ നമ്മൾ കാരമൽ ചെയ്തത് തണിഞ്ഞു പോയാൽ അത് വിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇളം ചൂടുള്ള സമയത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡെല്ലാം ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ സ്പാച്ചുല കൊണ്ടോ കത്തി കൊണ്ടോ സൈഡ് മെല്ലെ ഒന്ന് വിടുവിച്ചെടുത്താൽ മതി. പിന്നെ അധികം ശക്തിയിലാക്കിയാൽ ഇത് പൊട്ടിപ്പോവും.
സ്പാച്ചുല കൊണ്ട് ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ പാത്രം ഇതുപോലെ ചെരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. എന്നാൽ നമ്മൾ വേറെ മറ്റേ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പെട്ടെന്ന് തന്നെ ഇത് വിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഇതിൽ കാണുന്നില്ല, സൈഡെല്ലാം പെട്ടെന്ന് തന്നെ വിട്ട് വരുന്നുണ്ട്. നമ്മൾ പിന്നെ കാരമൽ ചെയ്തിട്ട് ഏത് പുഡിങ് ഉണ്ടാക്കിയെടുത്താലും ഇതുപോലെ പാത്രം ഒന്ന് സൈഡ് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇനി ഇത് ഇതിൻ്റെ മേലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇത് ഈ ഒരു പുഡിങ് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നും ഒരു ഒട്ടിപ്പിടിക്കലൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പിന്നെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മേലെ പഴം മുറിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം. പിന്നെ തണുപ്പ് പറ്റാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെ പിന്നെ ഉണ്ടാക്കിയെടുത്ത ഉടനെ കൊടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ അധികം സമയം തണുപ്പിക്കാതെ പിന്നെ ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. അധികം തണുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളിത് ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെയാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് കഴിച്ചാൽ മതി. പഴവും മുട്ടയും പാലും ഒക്കെ ചേർത്തുണ്ടാക്കിയ ഈ ഒരു പുഡിങ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകും എന്നൊക്കെ പറയില്ല, അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണിത്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പഴവും മുട്ടയും പാലും പഞ്ചസാരയും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. പിന്നെ കാരമൽസ് ചെയ്ത പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. കഴിഞ്ഞ് അത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.